പിന്നെ 80,000 നമ്മൾ പറഞ്ഞാൽ മതി. സംഭവം തന്നെ അവിടെ 1.5 ഉറുപ്പൊക്കെ ഉണ്ട്. പക്ഷെ 80-ന് എടുത്താലേ നമുക്ക് കൊടുക്കുമ്പോ എന്തെങ്കിലും കിട്ടുള്ളൂ.
ഒന്നര നമ്മൾ ഒന്നര മുമ്പ് പറഞ്ഞോട്ടെ, ഒന്നര മുമ്പ് പറഞ്ഞോട്ടെ. പക്ഷെ നമ്മളത് മൈൻഡ് ചെയ്യണ്ട. നമുക്ക് ഒരു 70-നൊക്കെ പിടിക്കാൻ പറ്റുമോ? 75-നൊക്കെ. അതിന് ആദ്യം ആ ചെങ്ങനെ കാണണ്ടേന്ന് പോയൊക്കെ എന്തായാലും. ആ പോണ ചെങ്ങായി നിർത്തി നിർത്തിക്കാം. Hello hello.
എന്തേ?
ഇവിടെ ഏതോ ഒരു മാഷുണ്ടല്ലോ, മറ്റേ ഏതോ ഒരു നമ്മള് പറമ്പച്ചോട്ടത്തിന്റെ കാര്യത്തിന് വേണ്ടി പോവാണ്. അപ്പൊ ഏതൊരു മാഷുണ്ടല്ലോ ഇവിടെ, അതിന്റെ പേര് കറക്റ്റ് അറിയില്ല.
ആ, നമ്മള് മറ്റേ എപ്പോഴും എന്തേലൊക്കെ കുറിച്ചിരിക്കണ ഒരു മാഷുണ്ട്. പഴയ കാലത്ത് നമ്മളെ സിനിമയിലൊക്കെ അഭിനയിക്കാൻ പറ്റില്ലേ, മൂപ്പരാണോ?
ആ, അതന്നെ മാഷ്, അതന്നെ മാഷ്. നമ്മളാ പറഞ്ഞ മാഷ് അതന്നെ അതന്നെ അതന്നെ.
ഒരു പണി, നിങ്ങൾ കേറി, നിങ്ങൾ കേറി.
ആ, നിങ്ങൾ കേറി, കേറി.
ആ, എന്നാ ഞാൻ കാണിച്ചുതരാം.
ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ, നിങ്ങൾ കേറിക്കോളൂ.
ആ കാണാണ് കട.
ആ, ആ, ആ,
അവിടെ നമ്മൾ നിർത്തണം. മൂപ്പര് അവിടെ ഉണ്ടാവും.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, നമ്മൾ നിർത്താം.
ഇതാ നമ്മളാ പറഞ്ഞ മാഷ്, ആ കൊറിക്കണ മാഷുണ്ടല്ലോ.
ഞങ്ങളൊരു കാര്യം പറയാൻ വന്നാണ് മാഷെ.
നമുക്കേ കാര്യങ്ങളൊക്കെ പിന്നെ പറയാം. ആദ്യം രണ്ട് മൂന്ന് ചായ പറയാം.
പിന്നെ മൂന്ന് കട്ടൻ ചായ ഒരു നാരങ്ങ അല്ലേ? അതുകൊണ്ടോ?
സുരേഷ് ഗോപി, സുരേഷ് ഗോപി. ദിലീപ്, ദിലീപ്, ദിലീപ്. മോഹൻലാൽ, മോഹൻലാൽ. Innocent, Innocent, Innocent.
പൊന്നാര മാഷെ, ഇത് ദിലീപ് മമ്മൂട്ടി മോഹൻലാലൊന്നുമല്ല. പഞ്ചസാരക്ക് പകരം ആ ചെങ്ങായി ഉപ്പാട്ടി മതി.